Hello friends, welcome back to Thakkali Media Entertainments.
ഇത് നമ്മുടെ വീട്ടിൽ താനെ മുളച്ചുണ്ടായതാണ്. അതിൽ നിന്ന് ഒരു തൈ എടുത്ത് പാകി അതിൽ നിന്നുണ്ടായ മുളക് പാകി മുളപ്പിച്ച മുളകാണ്. ഇതിൻ്റെ ഇല ഏതാണെന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു പച്ചമുളക് തോട്ടം. പൊട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാനാണ് നമ്മൾ പൊട്ടിച്ചത്. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുവർക്കൊക്കെ തൂക്കം നോക്കി കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye.